കോളേജുകളിൽ അഡ്മിഷന് വരുമ്പോഴും ജോലിക്ക് നിയമനം നടത്തുമ്പോഴും വിവാഹത്തിന് പങ്കാളിയെ തെരഞ്ഞെടുക്കുമ്പോഴും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയാൽ ലഹരി ഉപയോഗം പരിധിവരെ തടയാൻ കഴിയുമെന്ന് സിപിഐ നേതാവും എഐവൈഎഫ് സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് കെ കെ സമദ് അഭിപ്രായപ്പെട്ടു.
സാമൂഹികമായ ജീവിതത്തിനകത്തേക്ക് ഇതിന്റെ ശ്രദ്ധ വരുന്നുണ്ട് എന്ന് കണ്ടാൽ ഒരുപാട് മാറ്റം. ഒറ്റ കാര്യം കൂടി, ഇതിനകത്തുള്ള ഒരു കുഴപ്പം എന്താ ചോദിച്ചാൽ, ഇന്ന് നമ്മൾ സുപ്രഭാതം ഒരു യാത്ര നടത്തി. ഇപ്പൊ നിങ്ങൾ നോക്ക്, ചാനലുകളിലെ വാർത്തകളിൽ നിന്ന് ഇത് എട്ടാമത്തെയോ ഒമ്പതാമത്തെയോ 10-ാമത്തെയോ വാർത്തയായി. അടുത്ത ഒരു മാസം കൊണ്ട് ഒരു സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ചാനലുകളിൽ നിന്ന് മാധ്യമങ്ങളിൽ നിന്ന് ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്ത പതുക്കെ പതുക്കെ അപ്രത്യക്ഷമാകും. നമ്മൾക്ക് മറ്റൊരു വിഷയം കിട്ടും. അതായത് തുടർച്ചയില്ലാതെ, സമരങ്ങളുടെ ശ്രദ്ധയുടെ ക്യാമ്പയിനുകളുടെ തുടർച്ചയില്ലാതെ ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല.
നമ്മുടെ എല്ലാ പദ്ധതികളുടെയും ഒരു
സുപ്രഭാതം നടത്തിയ ലഹരിക്കെതിരെയുള്ള കൂട്ടായ്മയിൽ കൊണ്ടോട്ടിയിൽ നടന്ന സംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കൊണ്ടോട്ടി കൊടിമരത്തിങ്ങലായിരുന്നു യാത്രയുടെ അഞ്ചാം ദിവസത്തിലെ ആദ്യ സ്വീകരണം. കൊണ്ടോട്ടി ഡിവൈഎസ്പി കെ പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ നിയമത്തിനെ പറ്റി ബോധവാന്മാരാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. കാരണം നിയമത്തെ പറ്റിയിട്ട് ജനങ്ങൾ ബോധവാന്മാരാണ്. ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമൂഹമാണ്. ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, 1 കിലോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജാമ്യം കിട്ടില്ല, അതിൽ കുറഞ്ഞ ജാമ്യം കിട്ടും. നിയമത്തിൽ കൂടുതൽ കർശനമാക്കണമെന്നാണ് പോലീസിന്റെയും എല്ലാവരുടെയും അഭിപ്രായം.
സുപ്രഭാതം സിഇഒ മുസ്തഫ മുണ്ടുപാറ ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, മുസ്ലിം ലീഗ് കൊണ്ടോട്ടി മണ്ഡലം general secretary P K C Abdurahman, CPM area committee അംഗം പി അബ്ദുറഹ്മാൻ ഉണ്ണി, കോൺഗ്രസ് മണ്ഡലം president K P Dawood, excise inspector Dibeesh തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
കൊണ്ടോട്ടിയിൽ ഈ ലഹരി മരുന്നുകൾ വലിയ രീതിയിൽ വ്യാപനം നടന്ന് എന്നുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ കുമിഞ്ഞുകൂടിയ ഒരു സ്ഥലമാണ് കൊണ്ടോട്ടി എന്നുള്ളതിൽ എനിക്ക് അഭിപ്രായമില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ കേസുകൾ ഈ കൊണ്ടോട്ടി, നേരത്തെ ഡിവൈഎസ്പി സാർ പറഞ്ഞ പോലെ കൊണ്ടോട്ടി സബ് ഡിവിഷൻ കീഴിലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ കേസുകൾ കണ്ടെത്തിയത്. കൊണ്ടോട്ടി ടൗണിൽ പ്രോപ്പറായിട്ട് കണ്ടെത്തിയ കേസുകളല്ല. അതിൽ എക്സൈസും പോലീസും വലിയ വലിയ കേസുകൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടെത്തി.
E M Rasheed, SKSSF east ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് കോട്ടപ്പുറം, ഹുസൈർ കരിപ്പൂർ, ഖാജ ഹുസൈൻ നിസാമി, അഷ്റഫ് കൊണ്ടോട്ടി, കെ റസാഖ് മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. AIR one, Kondotty.